ഹായ് ഡിയേഴ്സ് നമുക്കിനി ന്യൂസിലാൻഡിലേക്ക് വിത്ത് നമ്മളുടെ ഫാമിലിയോട് കൂടിയിട്ട് ഒരു സ്പോൺസർഷിപ്പ് വിസയിലും എങ്ങനെയാണ് പോവുക എന്നുള്ളത് നോക്കി നമ്മൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് കവർ ചെയ്യാൻ പോണത് എങ്ങനെയാണ് നമുക്ക് ഏതൊക്കെ സ്പോൺസർഷിപ്പ് വിസകളാണ് നമുക്ക് നമ്മളുടെ ഫാമിലി ആയിട്ട് പോകാൻ പറ്റുക എന്നുള്ളതും എങ്ങനെയാണ് ഒരു സ്പോൺസർഷിപ്പ് വിസ നേടിയെടുക്കുക എന്നുള്ളതും അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ന്യൂസിലാൻഡ് സെലക്ട് ചെയ്യണം എന്നുള്ളതും അവിടുത്തെ ബെനിഫിറ്റിൻ്റെ കാര്യങ്ങളും റിക്വയർമെൻറ്റ്സിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ആവറേജ് ആനുവൽ സാലറി ആയിട്ട് എത്രയാണ് കൊടുക്കണമെന്നുള്ളതിൻ്റെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒരുപാട് ഓഫേഴ്സ് വര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതായത് ഇയർലി അമ്പത്തെട്ട് ലക്ഷത്തോളം വരുമാനം കൊടുക്കുന്ന ജോബുകളും അവിടെ നമുക്ക് അവൈലബിൾ ആണ് സോ അത് സ്കിൽഡ് ആണെങ്കിലും അതുപോലെ തന്നെ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ജോബുകൾക്കും ഒക്കെ ഉണ്ട് കേട്ടോ ഏത് ജോബിനാണെന്നുണ്ടെങ്കിലും നല്ല സാലറീസ് ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സോ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ കറക്റ്റ് ഒരു ഇൻഫർമേഷൻ നോക്കി വെക്കാം സോ എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്ക് ഒരു ന്യൂസിലാൻഡിലേക്ക് എങ്ങനെയാണ് ഒരു സ്പോൺസർഷിപ്പ് വിസ നേടിയെടുക്കുക എന്നുള്ളതിൻ്റെയും എല്ലാ ഡീറ്റെയിൽസും ഇതിന് മനസ്സിലാവും എന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ് സോ എന്തായാലും ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക അതുപോലെ തന്നെ ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ ഐ എൽസോ ടോഫിലോ ഐ ടിഒ പി ടിഒ ഇങ്ങനെയുള്ള ഒരു ലാംഗ്വേജ് ടെസ്റ്റും ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റും എന്തായാലും നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി വെക്കാം ഹായ് എവരി വൺ ഇറ്റ്സ് മീഷിയാം ആൻഡ് ദിസ്ഇസ് വേഫറർ ഇൻസൈറ്റ്സ് സോ ഗെയ്സ് ഒരു കാര്യം കൂടി പറയാം ഈ ഒരു ചാനലിൽ ഏറ്റവും കൂടുതൽ സ്പോൺസർഷിപ്പ് ജോബുകൾ അതായത് ജോബ്സിനാണെന്നുണ്ടെങ്കിലും സ്റ്റുഡൻറ് സ്പോൺസർഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ഇനി ഒരു ട്രാവൽ ആണെങ്കിലും ഏറ്റവും കുറഞ്ഞ ചിലവിൽ അബ്രോഡിക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യാറ് അല്ലാതെ ഒരു ഏജൻസീൻ്റെയും കയ്യിൽ നിന്ന് നമ്മൾ ക്യാഷ് വാങ്ങിയിട്ട് ഒന്നും പ്രൊവൈഡ് ചെയ്യണില്ല തികച്ചും ഫ്രീ ആയിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് ഒരു ഇൻഫർമേറ്റീവ് ചാനൽ ആയിട്ട് മാത്രം നിങ്ങളിത് കാണുക ഓക്കെ എന്തായാലും നമുക്ക് ഈ ഒരു ന്യൂസിലാൻഡിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കി വെക്കാം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കം മുതൽ തന്നെ ഇപ്പോൾ ന്യൂസിലാൻഡ് മാത്രമല്ല കേട്ടോ ഒരുപാട് രാജ്യങ്ങൾ നല്ല ഓഫറുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ന്യൂസിലാൻഡിലേക്ക് ഒരു ഫാമിലി ആയിട്ട് എങ്ങനെയാണ് പോകാൻ പറ്റുക അതായത് സ്കിൽഡ് പ്രൊഫഷണൽസിനാണെങ്കിലും ഇനിയിപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള വർക്കേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിലും എങ്ങനെ പോകാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ന്യൂസിലാൻഡ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നല്ല അട്രാക്റ്റീവ് ഡെസ്റ്റിനേഷൻ ആണ് അതായത് ലാൻഡ്സ്കേപ്പിൻ്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും പിന്നെ അവിടുത്തെ ഓപ്പർച്യൂണിറ്റീസിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും നല്ല എൻവയോൺമെന്റ്സും അതുപോലെ തന്നെ നല്ല വേരിയസ് ആയിട്ടുള്ള ഇൻഡസ്ട്രികളിലും ലേബർ ഷോർട്ടേജ് നേരിടുന്നുണ്ട് ഓക്കെ സോ ഒരുപാട് നമുക്ക് നല്ല ഓഫറുകളും നമുക്ക് ലഭ്യമാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ന്യൂസിലാൻഡിൽ ഇമിഗ്രേഷൻ പോളിസിയിൽ വന്ന ചില അപ്ഡേറ്റ്സ് ഉണ്ട് അത് ആദ്യം നമുക്ക് നോക്കി നോക്കാം ഫസ്റ്റത്തെ കാര്യം പറയുന്നത് റിമൂവൽ ഓഫ് മീഡിയം വേജ് റിക്വയർമെൻറ്റ്സ് അതായത് അവിടുത്തെ എംപ്ലോയേഴ്സ് ഈ ഒരു സ്കിൽഡ് മൈഗ്രൻസിനെ അവിടെ ജോലിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ആയിട്ട് എത്ര വേജ് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കില്ല എന്നാണ് പറയുന്നത് നമ്മളുടെ ഈ ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു ഇമിഗ്രേഷൻ ഒതോറിറ്റീസൊക്കെ ഇപ്പോൾ ഒരാളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത്ര വേജ് കൊടുക്കണം എന്നുള്ള പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു പക്ഷേ അതിപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് പിന്നെ നെക്സ്റ്റ് പറയുന്നത് റെഡ്യൂസ്ഡ് വർക്ക് എക്സ്പീരിയൻസ് ക്രൈറ്റീരിയ അതുപോലെ തന്നെ ഇപ്പോൾ സാധാരണ ത്രീ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു വർക്കറിനെ ഒരു പുതിയൊരു വർക്കർ അവിടെ വരികയാണെങ്കിൽ വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് മൂന്ന് വർഷം വേണമെന്നാണ് ഉണ്ടായിരുന്നത് പക്ഷെ ഇനി അങ്ങോട്ട് രണ്ട് ഇയർ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് പല വിസകളിലും ചേഞ്ച് ആക്കിയിട്ടുണ്ട് ഓക്കെ അതുപോലെ തന്നെ എക്സ്റ്റെൻഡ് വിസ ഡ്യൂറേഷൻ പല വിസകളുടെയും ഡ്യൂറേഷൻ നീട്ടിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട് പിന്നെ പറയുന്നത് സ്ട്രീംലൈൻഡ് ലിസ്റ്റ് പാത്വേ അതായത് ഫാസ്റ്റർ പ്രോസസ്സിംഗ് ഫോർ പ്രയോറിറ്റി റോൾസ് ഇൻ ക്രൈറ്റീരിയ ഷോർട്ടേജ് ഏരിയാസ് ഒരുപാട് ഷോർട്ടേജ് ലേബർ ഷോർട്ടേജ് നേരിടുന്ന ഏരിയാസിലൊക്കെ അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് നടത്തുന്നുണ്ട് ഈ ഒരു ടു തൗസൻഡ് ട്വന്റി ഫൈവ് മുതൽ ന്യൂസിലാൻഡ് ഗവൺമെൻറ് ഓക്കെ പറഞ്ഞതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഇനി അല്ല നിങ്ങൾ കമൻസിൽ ചോദിക്കുക ഇനി ഈ ഒരു ന്യൂസിലാൻഡില് ഏറ്റവും കൂടുതൽ സാലറി നേരിടുന്ന അല്ലെങ്കിൽ ഹൈ ഡിമാൻഡ് ആയിട്ടുള്ള ജോബുകൾ ഏതൊക്കെയാണ് അതുപോലെ തന്നെ അവർക്ക് കൊടുക്കണ ഒരു ആവറേജ് സാലറി എത്രയാണ് എന്നുള്ളത് നമുക്ക് നോക്കി വെക്കാം ഞാൻ അതിൻ്റെ ഗ്രാഫ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ സോ ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒന്നുകൂടി എളുപ്പമായിരിക്കും ഇപ്പം നമുക്ക് കാണാൻ പറ്റും ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അതായത് എൺപതിനായിരം ടു ഒരു ലക്ഷത്തി ഇരുപതിനായിരം എൻ എസ് ഡി ന്യൂസിലാൻഡ് ഡോളേഴ്സ് വരെയാണ് ഇവർക്ക് കൊടുക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം എൻ എസ് ഡി എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇന്ത്യൻ മണിയിൽ അമ്പത്തെട്ട് ലക്ഷത്തോളം രൂപ വരുന്നുണ്ട് കേട്ടോ പെർ ഇയറിൻ്റെ കണക്കാണ് പറയണത് ഇനിയിപ്പോൾ ഈ ഒരു ജോബിന് മാത്രമല്ല പലതും അതായത് ഇപ്പോൾ ഒരു സ്കിൽഡ് ജോബുകൾ ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഇലക്ട്രീഷ്യന്റെ വേക്കൻസികളൊക്കെ ഉണ്ട് അവർക്ക് നമുക്ക് നോക്കാം അറുപത്തയ്യായിരം ടു തൊണ്ണൂറായിരം എൻ എസ് ഡി വരെ ഈയൊരു തൊണ്ണൂറായിരം എൻ എസ് ഡി എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മണിയിൽ ഏകദേശം നാൽപ്പത്തി ലക്ഷത്തോളം വരുന്നുണ്ട് പെർ ഇയറിൽ വരുന്നുണ്ട് ഇനി ഒരു മന്ത്ലി സാലറി ഒക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ സോ അങ്ങനെയുള്ള ജോബുകൾ നമുക്കുണ്ട് ആയിട്ടുള്ള ജോബുകളും ഉണ്ട് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ജോബുകളും ഉണ്ട് അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ സോ അതിൽ വേറെയും ലിസ്റ്റ് ഒക്കെ ഉണ്ടാവും സോ നിങ്ങൾക്ക് അത് നോക്കാവുന്ന തന്നെയാണ് ഓക്കെ ഇനി എന്തായാലും നമുക്ക് നമ്മളുടെ ഫാമിലി ആയിട്ട് അവിടെ പോകാനായിട്ട് ഏതൊക്കെ വിസകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എങ്ങനെയാണ് ഉള്ളത് നമുക്ക് നോക്കി വെക്കാം ഫസ്റ്റത്തെ കാര്യം പറയുന്നത് സ്കിൽഡ് മൈഗ്രൻറ്റ് കാറ്റഗറി റെസിഡൻസ് റെസിഡൻറ്റ് വിസ അതായത് എസ് എം സി അതായത് ഒരു പോയിന്റ് അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിസ കിട്ടുക അതായത് സ്കിൽഡ് വർക്കേഴ്സിനുള്ളതാണ് വിത്ത് ജോബ് ഓഫേഴ്സ് ഇൻ ഇൻഡസ്ട്രീസ് എക്സ്പീരിയൻസിങ് ഷോർട്ടേജ് നമ്മളിപ്പോൾ ഓസ്ട്രിയയുടെ ഒക്കെ വിസേനെ പറ്റി ചെയ്തിട്ടുണ്ട് അതായത് റെഡ് വൈറ്റ് റെഡ് കാർഡ് പറഞ്ഞിട്ട് അതും ഇതേപോലെ പോയിന്റ് അടിസ്ഥാനത്തിലാണ് അതായത് പോയിൻ്റ് നമ്മൾ പറയുന്നത് ഏജ് അതുപോലെ തന്നെ അവാർഡുകൾ ക്വാളിഫിക്കേഷൻസ് വർക്ക് എക്സ്പീരിയൻസ് പിന്നെ എംപ്ലോയ്മെൻറ്റ് ഓഫേഴ്സ് ഇതൊക്കെ വെച്ചിട്ടാവും നമുക്ക് പോയിന്റ് വരെ നമുക്ക് നോക്കുക സോ അതിനനുസരിച്ചാണ് നമ്മൾ നമ്മളുടെ പോയിന്റ് കാൽക്കുലേറ്റ് ചെയ്യുക അങ്ങനെയാണ് ഈ ഒരു വിസ പ്രോസസ് നടക്കുന്നത് ഓക്കെ ഇനി രണ്ടാമത്തെയാണ് എല്ലാവർക്കും അറിയാവുന്നത് അക്രിഡേറ്റഡ് എംപ്ലോയർ വർക്ക് വിസ എ ഇ ഡബ്ല്യു വി നമ്മൾ ഇതിനെ പറ്റിയിട്ട് ആൾറെഡി വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐബട്ടനിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും ഇതുവഴിയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു സ്പോൺസർഷിപ്പ് ജോബുകൾ ഏറ്റവും കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതായത് അൺസ്കിൽഡ് വർക്കേഴ്സിന് വരെ നമുക്ക് ഈ ഒരു വിസ വഴി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതായത് ഫോർ പ്രൊഫഷണൽസ് വിത്ത് ജോബ് ഓഫേഴ്സ് ആയിട്ട് ഇപ്പോൾ അക്രെഡിറ്റഡ് എംപ്ലോയേഴ്സ് ഉണ്ട് അവിടെ അവർക്കാണ് കേട്ടോ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുക സോ എന്തായാലും നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക അപ്പോൾ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഈ ഒരു അക്രെഡിറ്റഡ് എംപ്ലോയർ സ്പോൺസർഷിപ്പ് വിസയിലും നമുക്ക് നമ്മളുടെ ഫാമിലിനെ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ പിന്നെ മൂന്നാമത്തെ പറയുന്നത് സ്പെസിഫിക് പർപ്പസ് വർക്ക് വിസ അതായത് കോൺട്രാക്ടേഴ്സ് അല്ലെങ്കിൽ പ്രൊജക്ട് ബേസ്ഡ് വർക്കേഴ്സ് ഉണ്ടാവും അവർക്കാണ് ഒരു വിസ ലഭിക്കാറ് ഓക്കെ ഇനി നെക്സ്റ്റ് പറയുന്നത് ലോങ് ടേം സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റ് വർക്ക് വിസ അതായത് പ്രൊഫഷണൽ ആയിട്ടുള്ള ലോങ് ടേം ഷോർട്ടേജ് ആയിട്ടുള്ള റോൾസിനാണ് ഇത് പ്രൊവൈഡ് ചെയ്യുക അതായത് ആഫ്റ്റർ ടു ഇയേഴ്സ് ഓഫ് വർക്ക് രണ്ട് വർഷം കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പെർമനൻറ്റ് റെസിഡൻസ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും പി ആറും നമുക്ക് നേടിയെടുക്കാൻ പറ്റും കേട്ടോ ഈയൊരു വിസയിലാണെന്നുണ്ടെങ്കിൽ സോ നമ്മൾ ഏതൊക്കെയാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത് എന്നുള്ളതും അതുപോലെ തന്നെ അവർ കൊടുക്കുന്ന ആനുവൽ സാലറിനെ പറ്റിയിട്ടും ഇനി ഏതൊക്കെയാണ് വിസകൾ ഉള്ളതെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇനി എങ്ങനെയാണ് ഒരു ജോബ് നമ്മളവിടെ നേടിയെടുക്കുക ഒരു ജോബ് നേടിയെടുത്തിട്ട് സ്റ്റെപ്പ് സ്റ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് വിസ വഴി പോവുക എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കി വെക്കാം ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ജോബ് ഇൻഫർമേഷൻസ് ട്രാവൽ വിസ ഇൻഫർമേഷൻസ് ആൻഡ് സ്റ്റുഡൻസ് സ്പോൺസർഷിപ്പ് വിസ ഇൻഫർമേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക ഓക്കെ എന്തായാലും ലാഗ് അടിപ്പിക്കേണ്ട നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജോബ് സെർച്ച് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതായത് നിങ്ങൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസിന് മാച്ചായിട്ടുള്ള ഷോർട്ടേജ് ലിസ്റ്റ് ആയിട്ടുള്ള ഏതൊക്കെ ജോബുകൾ ന്യൂസിലാൻഡിൽ അവൈലബിൾ ആയിട്ടുണ്ടോ ആ ജോബിനെ അപ്ലൈ ചെയ്യുക ഇപ്പം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇപ്പോൾ സീക്ക് അല്ലെങ്കിൽ ട്രേഡ്സ് മീ ജോബ്സ് അല്ലെങ്കിൽ ന്യൂ കീവീസ് ഇതിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ന്യൂസിലാൻഡിലേക്കുള്ള ജോബ് ഓഫേഴ്സ് പെട്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും ഓക്കെ സോ നിങ്ങൾക്ക് അതുവഴി ചെയ്യാൻ പറ്റും ഇനിയിപ്പം നിങ്ങളൊരു അക്രഡിറ്റഡ് എംപ്ലോയർ വർക്ക്സൈൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു അക്രെഡിറ്റഡ് എംപ്ലോയേഴ്സിനെ ഡയറക്റ്റായിട്ട് മീറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത് ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും നോക്കുക പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത് ഒപ്റ്റൈൻ എ ജോബ് ഓഫർ ഓക്കെ ഒരു ജോബ് ഓഫർ നമ്മൾ സെക്യൂർ ചെയ്യുക അതായത് നമ്മൾ ഈ ഒരു വിസാ റിക്വയർമെൻറ്റ്സിനനുസരിച്ചുള്ള ഒരു ജോബ് ഓഫർ നമ്മൾ സെക്യൂർ ചെയ്യുക അതുപോലെ തന്നെ അക്രഡിറ്റഡ് എംപ്ലോയർ വർക്ക്സൈലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എംപ്ലോയർ അക്രെഡിറ്റഡ് എംപ്ലോയർ ആണോ എന്നുള്ളത് നമ്മൾ നോക്കണം കേട്ടോ അതൊക്കെ നോക്കണം ദെൻ പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം പറയുന്നത് റെലവൻ്റ് ആയിട്ടുള്ള വർക്ക് വിസക്ക് അപ്ലൈ ചെയ്യുക അതാണ് ചെയ്യേണ്ടത് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഈ ഒരു അക്രെഡിറ്റഡ് എംപ്ലോയർ വർക്ക് വിസ ആണെങ്കിലും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എസ് എം സി ആണ് എന്നുണ്ടെങ്കിലും ഒക്കെ ഒരു വിസ ഏതാണോ എന്നുള്ളത് നോക്കുക അതിനനുസരിച്ച് ചെയ്യുക പിന്നെ പ്രിപ്പയർ റിക്വേഡ് ഡോക്യുമെൻറ്റ്സ് അതായത് നമ്മളുടെ പാസ്പോർട്ട് എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് പിന്നെ പ്രൂഫ് ഓഫ് ക്വാളിഫിക്കേഷൻസ് ആൻഡ് എക്സ്പീരിയൻസ് പിന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അതായത് പി സി സി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇതോ ഇതൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുക നെക്സ്റ്റ് പറയുന്നത് അപ്ലൈ ഫോർ ഫാമിലി വിസാസ് ഇനി നമ്മളുടെ ഫാമിലി ഇങ്ങനെ വരികയാണെങ്കിൽ അതായത് നമ്മുടെ സ്പൗസ് ഹസ്ബൻഡ് ഓർ വൈഫ് പിന്നെ ചിൽഡ്രൻ ചിൽഡ്രൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെ ഇരിക്കണം അവരുടെ ഏജ് അതുപോലെ തന്നെ അവർക്കും കുറച്ച് റിക്വയർമെൻറ്റ്സ് ഉണ്ടാവണം എന്ന് പറയുന്നുണ്ട് അവരുടെ ഹെൽത്ത് കണ്ടീഷൻസ് ക്യാരക്ടർ ആൻഡ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അവർ അതും പ്രൊവൈഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട് ഓക്കെ അതിനുശേഷം റിലൊക്കേറ്റഡ് ടൂ ന്യൂസിലാൻഡ് നമുക്ക് പിന്നെ നമുക്ക് തന്നെ ന്യൂസിലാൻഡിലേക്ക് പോകാൻ പറ്റും അവിടെ പോയാലും നമ്മൾ നമ്മളുടെ അക്കോമഡേഷൻ്റെ കാര്യങ്ങൾ അതുപോലെ തന്നെ സ്കൂളിങ്ങിൻ്റെയും കമ്മ്യൂണിറ്റീൻ്റെയും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കുക ഇപ്പോൾ നമുക്ക് ഒരു ഫാമിലി ആയിട്ടൊക്കെ താമസിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓക്ലാൻഡ് ആണെന്നുണ്ടെങ്കിലും വെല്ലിംഗ്ടൺ അതുപോലെ തന്നെ ക്രൈസ്റ്റ് ചർച്ച ഒക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല ഡെസ്റ്റിനേഷനാണ് അതായത് ലിവിങ് കോസ്റ്റിൻ്റെ കാര്യത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല സിറ്റീസ് ആണെന്ന് പറയുന്നുണ്ട് ഓക്കെ ഓക്കെ ഇനി നിങ്ങൾ അങ്ങനെ പോയ ശേഷം നിങ്ങൾക്ക് ഒരു പി ആറും നിങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റും നമ്മൾ ഈ ഒരു റെസിഡൻസി റിക്വയർമെന്റ്സ് ഒക്കെ ഫുൾഫിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർമനന്റ് റെസിഡൻസിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ഓക്കെ അതിൻ്റെ പ്രോസസ്സിങ്ങിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം ഓക്കെ നമുക്ക് അങ്ങനെ ഒരു പെർമനന്റ് റെസിഡൻസ് ഓൾഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ കിട്ടിയ ശേഷം ദെൻ നമുക്കൊരു സിറ്റിസൺഷിപ്പിനെ അതായത് ന്യൂസിലാൻഡിലുള്ള സിറ്റിസൺഷിപ്പിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും അതായത് അങ്ങനെ ചെയ്താൽ നമുക്ക് ഫുൾ റൈറ്റ്സ് ആൻഡ് ഒക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യും ഓക്കെ സോ ഇങ്ങനെയാണ് നമ്മൾ ന്യൂസിലാൻഡിലേക്ക് ഒരു ജോബിനായിട്ട് പോകേണ്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യാം കേട്ടോ നിങ്ങൾ അതൊക്കെ ചെക്ക് ചെയ്യുക അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക ഇതുപോലത്തെ ജോബ് ഇൻഫർമേഷൻസ് ട്രാവൽ വിസ ഇൻഫർമേഷൻസ് ആൻഡ് സ്റ്റുഡൻസ് സ്പോൺസർഷിപ്പ് വിസ ഇൻഫർമേഷൻസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക ഇനി എന്തായാലും നല്ലൊരു ഇൻഫർമേഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ആൻഡ് ഫൈനലി ഇറ്റ്സ് മീഷ്യാം ആൻഡ് ദിസ് ഇസ് വേഫറർ ഇൻസൈറ്റ്സ് ആൻഡ് ദിസ് ചാനൽ വോണ്ട് ഡിസപ്പോയിൻറ്റ് യു ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്